അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഏവർക്കും ഹൃദ്യമായ ഈദുൽ ഫിത്തർ ആശംസകൾ നേരുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിച്ച് തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ പ്രയാസം അനുഭവിക്കുന്ന എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ അള്ളാഹു നീക്കി തരുമാറാകട്ടെ. ഈ വിശുദ്ധ റമദാൻ വന്നതിന് ശേഷം രോഗികളായ ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്കൊക്കെ സമ്പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഈദുൽ ഫിത്തറിന്റെ സുദിനത്തിൽ ഈദ് മുസല്ലയിലേക്ക് എത്താൻ സാധ്യമാകാതെ വല്ലാത്ത വിഷമം അനുഭവിക്കുന്ന സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ നാട്ടുകാർ, അങ്ങനെയുള്ള നമ്മുടെ ബന്ധുക്കളെല്ലാം നമ്മുടെ കൂടെ ഉണ്ടാവും. അവർക്കൊക്കെ അള്ളാഹു ആശ്വാസം നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ അടുത്ത് മരണപ്പെട്ട ആളുകൾ, അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. ഇന്നലെ രാത്രി പോലും നമ്മുടെ പ്രവർത്തകന്റെ ഉമ്മ മരണപ്പെടുകയുണ്ടായി. അവരുടെ ജനാസ രാത്രി പത്ത് മണിയോടുകൂടിയാണ് എടുത്തത്. ഇതുപോലെ നമ്മുടെ പല ആളുകളുടെയും ഉറ്റവരും ഉടയവരുമൊക്കെ ഈ റമദാനിൽ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം നമുക്കറിയാം, ലോകത്ത് പ്രത്യേകിച്ച് ഗസയിൽ ഏകദേശം ആറുമാസം പിന്നിടുകയാണ് അവിടെയുള്ള ഇസ്രായേൽ ഗവൺമെന്റിന്റെ നരനായാട്ട്. ഗസയിലെ ആ പിഞ്ചോമന പൈതങ്ങൾ പത്ത് മുപ്പത്തി മൂവായിരത്തി ചില്ലാനം ആളുകളാണ് അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആ ഒരു സമൂഹത്തിന് അള്ളാഹു നിർഭയത്വവും സമാധാനവും നൽകുമാറാകട്ടെ എന്ന് ഈ ഒരു ഈദുൽ ഫിത്തറിന്റെ വേളയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ ഈദുൽ ഫിത്തറും പ്രതിസന്ധികളെ മറികടന്ന് മുന്നേറാനുള്ള ഊർജമാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. വ്യക്തി, കുടുംബം, സമൂഹം, സമുദായം, രാഷ്ട്രം, ലോകം എന്നീ മേഖലകളിലെല്ലാം നാം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള ഏക പരിഹാരം തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിക്കുക എന്നത് തന്നെയാണ്. കഴിഞ്ഞ ഒരു മാസം ഈ തഖ്വ പരിശീലിക്കുകയായിരുന്നു നമ്മൾ. ആ തഖ്വ ഇനി ജീവിതാവസാനം വരെ നിലനിർത്തി ജീവിക്കുക എന്നതാണ് നമുക്ക് ഇരു ലോകത്തും നന്മ നേടിത്തരുന്നത്. നോമ്പുകാരൻ്റെ രണ്ടാമത്തെ സന്തോഷം നാളെ പരലോകത്ത് റബ്ബിനെ കണ്ടുമുട്ടി തൻ്റെ അമലുകൾക്ക് മുഴുവൻ അതിനുള്ള പ്രതിഫലം വാങ്ങുക എന്ന ഒരു സന്ദർഭമാണ്. അതിന് ഈ നോമ്പ് കാലത്ത് എങ്ങനെ നമ്മൾ ജീവിച്ചുവോ അതുപോലെ നമ്മൾ മരിക്കുന്ന സമയം വരെ ആ ഒരു സൂക്ഷ്മത കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ദോഷബാധയിൽ നിന്ന് ജീവിതത്തെ സൂക്ഷിക്കുന്നതിന് സഹായകമാകുന്ന ആത്മസംയമന പദ്ധതിയായ വ്രതാനുഷ്ഠാനത്തിന് മാർഗനിർദ്ദേശം ചെയ്ത അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കാനുള്ള സന്ദർഭം കൂടിയാണ് ഈദുൽ ഫിത്തർ. ഭോഗാസക്തിയെ കയറൂരിവിടുന്ന ഭൗതിക ആഘോഷങ്ങളിൽ നിന്ന് ഈദുൽ ഫിത്തറിനെ വ്യതിരിക്തമാക്കുന്നത് അതിൻ്റെ ഈ ആത്മീയ പശ്ചാത്തലമാണ്. ലോകരക്ഷിതാവിൻ്റെ മഹത്വം പ്രകീർത്തിക്കുകയും അവന് കൃതജ്ഞത പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതിനുള്ള സന്ദർഭത്തെ ഒരു സത്യവിശ്വാസി ഒരിക്കലും അതിരുവിട്ട പേക്കൂത്തുകൾക്കുള്ള അവസരമാക്കുകയില്ല. നല്ല വസ്ത്രാലങ്കാരം, വിശിഷ്ട വിഭവങ്ങൾ, അനുവദനീയമായ വിനോദങ്ങൾ തുടങ്ങിയ സൗഭാഗ്യങ്ങൾ കൃതജ്ഞതാപൂർവം അനുഭവിക്കുന്നതിൽ അവർ സായുജ്യമടയും. എന്നാൽ ഇസ്ലാമിക പ്രതിബദ്ധതയില്ലാത്ത ചിലർ ഇപ്പോൾ ഈദുൽ ഫിത്തറിനെയും അനാശാസ്യങ്ങൾക്കുള്ള അവസരമാക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. ദൈവീകമായ ഒരു ആനന്ദവേളയെ പൈശാചിക പ്രലോഭനങ്ങളാൽ മലീമസമാക്കുന്നത് എന്തുമാത്രം നിർഭാഗ്യകരമായിരിക്കുമെന്ന് അവരെ ബോധ്യപ്പെടുത്തേണ്ടത് ദീനീ പ്രവർത്തകരുടെ എല്ലാം ബാധ്യതയാണ്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങളുടെ രക്ഷിതാവ് എന്താണ് അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് മുത്തക്കീങ്ങളോട് ചോദിക്കപ്പെട്ടു. അവർ പറഞ്ഞു, ഉത്തമമായതു തന്നെ. നല്ലത് ചെയ്തവർക്ക് ഈ ദുനിയാവിൽ തന്നെ നല്ല പ്രതിഫലമുണ്ട്. പരലോക ഭവനമാകട്ടെ കൂടുതൽ ഉത്തമമാകുന്നു. സൂക്ഷ്മത പാലിക്കുന്നവർക്കുള്ള ഭവനം എത്രയോ നല്ലതാണ്. പതിനാറാം അധ്യായം മുപ്പതാമത്തെ വചനത്തിൻ്റെ ആശയമാണിത്. ഈ ആശയത്തിൽ നിലകൊണ്ടായിരിക്കണം നമ്മൾ മുന്നോട്ടു പോകേണ്ടത്. കുടുംബബന്ധം, അയൽപ്പക്ക ബന്ധം, വിവിധ സമുദായങ്ങൾക്കിടയിലുള്ള ബന്ധം, ഇതെല്ലാം കൂടുതൽ ഊട്ടിയുറപ്പിക്കേണ്ടുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ ഈദുൽ ഫിത്റിൽ നാം മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലാണുള്ളത്. ഇതൊരു കേവല ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല. ഇന്ത്യ മതനിരപേക്ഷ രാജ്യമായി നിലനിൽക്കണോ അതോ അത് ഹിന്ദുത്വ രാജ്യമായി പ്രഖ്യാപിക്കണമോ എന്ന ഒരു ചോദ്യചിഹ്നത്തിൻ്റെ മുന്നിലാണ് നമ്മൾ ഓരോരുത്തരുമുള്ളത്. അതുകൊണ്ട് സമാധാനവും സ്നേഹവും ഐക്യവും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഈ നാട്ടിൽ സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷമുണ്ടാക്കാൻ എല്ലാ വർഗീയ ശക്തികളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മുടെ ഓരോരുത്തരുടെയും ബാലറ്റ് ഉപയോഗപ്പെടുത്തുക എന്നതുകൂടി ഈ സന്ദർഭത്തിൽ നാം ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിച്ച് തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.